ഹായ് ഫ്രണ്ട്സ്, ലാൽസീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസ്ട്രിയയിലെ Swarovski ക്രിസ്റ്റൽ വേൾഡിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോയുടെ ആദ്യ ഭാഗം ഇന്നലെ ഇട്ടിരുന്നു, കണ്ടു കാണുമല്ലോ. കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണുക. ഇവിടെ അത്ഭുതങ്ങളാൽ നിറഞ്ഞ ചേമ്പേഴ്സ് ഓഫ് വണ്ടർ എന്ന കലാമുറികളുണ്ട്. മനോഹരമായ തോട്ടങ്ങളും ഗാർഡൻ ഡിസൈനുകളും നമുക്ക് കാണാവുന്നതാണ്. ക്രിസ്റ്റൽ ആർട്ട് ഇൻസ്റ്റലേഷനുകൾ കാണാം. ഇവിടെ കഫേകളും വലിയ ഷോപ്പിംഗ് സ്റ്റോറുകളുമൊക്കെയുണ്ട്. ഇവിടെ ഞാൻ കണ്ട മനോഹരമായ ആഭരണങ്ങളും രൂപങ്ങളും മറ്റുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മാല, വള, കമ്മൽ, പാത്രങ്ങൾ, പൂക്കൾ, മിനിയേച്ചർ മൃഗങ്ങളുടെ രൂപങ്ങൾ എല്ലാമുണ്ട്. പേന തൊട്ട് എല്ലാവിധ സാധനങ്ങളും ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. കാണുക, ആസ്വദിക്കുക.
Swarovski എന്ന് പറയുന്നത് പ്രകൃതിയുടെയും കലയുടെയും ഒരു ഒത്തുചേരലാണ്. ഒരു വലിയ ക്രിസ്റ്റൽ ഗാർഡൻ പോലെ ആകർഷകമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് ആൽപൈൻ മരങ്ങളും പൂച്ചെടികളും നട്ടിരിക്കുന്നു. ക്രിസ്റ്റൽ പോലെ തിളങ്ങുന്ന തോട്ടക്കുളങ്ങൾ, പച്ചപ്പുല്ല് മൈതാനങ്ങൾ, മനോഹരമായ വൃക്ഷനിരകൾ എല്ലാം ചേർന്നതാണ് ഇതിൻ്റെ ഭംഗി. പ്രശസ്ത French landscape designer കോപാരറ്റ് സ്റ്റുഡിയോ ആണ് ഇത് ഗാർഡൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവർ പ്രകൃതിയെയും കലാനുഭവത്തെയും ഒരുമിച്ച് ഈ സ്ഥലം ഒരു സ്വപ്നലോകമാക്കി മാറ്റിയിരിക്കുന്നു. ക്രിസ്റ്റൽ ക്ലൗഡ് എന്ന അത്ഭുതകരമായ ഇൻസ്റ്റലേഷൻ്റെ ചുറ്റും ഒരു കുളവും അതിൻ്റെ പ്രതിഫലനത്തിൽ തിളങ്ങുന്ന വെള്ളി മഞ്ഞ് പോലുള്ള ഭാവവും നമുക്ക് കാണാം. ഇവിടുത്തെ ഭൂമിക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങ് ദൂരെ ഒരു ക്രിസ്റ്റൽ മിറർ വെച്ചിരിക്കുന്നു. അതിലൂടെ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ കാണാൻ അതിമനോഹരമാണ്. ഡാനിയൽ Swarovski എന്ന ഓസ്ട്രിയക്കാരൻ ഇലക്ട്രിക് ക്രിസ്റ്റൽ കട്ടിംഗ് മെഷീൻ കണ്ടുപിടിച്ചതോടെയാണ് ഇതിൻ്റെയൊക്കെ ആരംഭം. Swarovski ക്രിസ്റ്റൽ വേൾഡിൻ്റെ പ്രധാന ആകർഷണം the giant എന്ന ഭീമൻ മുഖമാണ്. ഈ വലിയ കുന്നുപോലെയുള്ള മുഖത്തിൻ്റെ വായിൽ നിന്നും ജലമൊഴുകുന്നത് തന്നെയാണ് പ്രശസ്തമായ ഫൗണ്ടൻ. ഇത് കാണുമ്പോൾ ഒരു മിത്തോളജിക്കൽ ഭാവം തോന്നും. പ്രകൃതിയും മായയും കലയും ചേർന്ന രൂപം. ഓരോ സാധാരണക്കാരനും ഡയമണ്ട് പോലുള്ള ക്രിസ്റ്റലിൻ്റെ സൗന്ദര്യം അനുഭവിക്കട്ടെ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ യാത്ര തുടരട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരുന്നതായിരിക്കും. Thank you.